എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഈ പിറകിലൊരു വാഹനം ഇരിക്കണണ്ട. ഈ വാഹനം ഇങ്ങനെ ആയിരുന്നില്ല ഇതിൻ്റെ രീതി. ഇപ്പോൾ ഇതിൻ്റെ പെട്രോൾ ടാങ്കൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇരിക്കണ്ടല്ലേ, ഇതിൻ്റെ ഹാൻഡിലൊക്കെ വളഞ്ഞ് ഒരു പ്രത്യേക സ്റ്റിയറിങ് പോലെയുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പൂലാനിക്കൊക്കെ പോണ വഴിയിൽ നായരങ്ങാടി വളവെന്ന് പറഞ്ഞിട്ടൊരു വളവുണ്ട്. ആ വളവ് സ്വല്പം ഡേഞ്ചറസ് ആയിട്ടൊരു വളവ് തന്നെയാണ്. ഇത് വളവിൻ്റെ പ്രശ്നമല്ല, ഇത് നമ്മുടെ അടുത്തൊരു വളരെ പ്രഗത്ഭരായിട്ടുള്ള കുട്ടികൾ പഠിക്കുന്ന, വളരെ അച്ചടക്കത്തോടും അതായത് റോഡ് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് വണ്ടികൾ ഓടിക്കുന്ന കുറേ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമുണ്ട്, നിർമ്മല ഇൻസ്റ്റിറ്റ്യൂട്ട്. അവിടെ പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികൾ, ഒരാളുടെ പേര് ജോസഫ് ജോയി, ഒരാളുടെ പേര് ആൻസ്ലിൻ. തൃശ്ശൂരും ഇരിഞ്ഞാലക്കുടയാണ് ഇവരുടെ വീടുകൾ. ഇപ്പോൾ ഒരാൾ സെൻറ്റ് ജെയിംസിൽ, ജോസഫ് ജോയി സെൻറ്റ് ജെയിംസിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ആൻസ്ലിൻ എന്ന് പറഞ്ഞവൻ അപ്പോളോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഈ കുന്നപ്പള്ളി വെള്ളക്കമ്പനിയിലേക്ക് വെള്ളം കൊണ്ട് പോകുന്ന ലേലാൻഡ് ദോസ്ത് എന്ന് പറഞ്ഞ പിക്കപ്പ് വണ്ടി ഓടിച്ചുകൊണ്ടൊരു വാഹനം വരുന്നായിരുന്നു ചാലക്കുടി ഭാഗത്തുനിന്ന്. അപ്പോൾ നമ്മുടെ ഈ ഇരുചക്ര വാഹനത്തിൽ, ഇപ്പോൾ എൻ്റെ ഈ പിറകിൽ കാണുന്ന ഈ ഇരുചക്ര വാഹനത്തിലുള്ള വിദ്യാർത്ഥികൾ അവിടെ നിന്ന് വരുന്നത്, നിർമ്മല ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞിട്ട് വരുന്നത്. ഇവിടെ ആളുകൾ പറയണത് അത്രമാത്രം സ്പീഡിലായിരുന്നു ഈ വണ്ടി, അത്രയേറെ സ്പീഡിലായിരുന്നു ഈ വണ്ടി, അത്രയേറെ സ്പീഡിൽ ഈ വാഹനം കൊണ്ടുവന്ന് ഈ പിക്കപ്പമ്മ കൊണ്ട് ഇടിച്ചു. അതിൻ്റെ പുത്തൻ ടയറായിരുന്നു, ആ ടയർ പോയി. അതുമാത്രമല്ല, ഇവിടെ ഇവരെ ആശുപത്രിയിൽ എത്തിക്കാനായിട്ട് നാട്ടുകാരെ ഇടപെട്ടപ്പോൾ അവർക്ക് തന്നെ വളരെ വിഷമം തോന്നി. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ല് പുറത്തായി, മാംസങ്ങളൊക്കെ തെറിച്ച്, എന്തിനാണ് ഇവർ ഇതുപോലത്തെ വേഗതയിൽ ഈ വണ്ടി ഓടിച്ച് പോണത്? കഴിഞ്ഞ കുറച്ച് 1-2 മാസം മുന്നാണ് വെട്ടുകടവിൽ പ്രളയത്തിൽ പോലും വീഴാത്തൊരു തെങ്ങിനിടിച്ച് മലത്തി പൊളിച്ചിട്ടത്. ഈ വിദ്യാർത്ഥികൾ ഈ വാഹനം ഓടിച്ച് ഇതിൽ കൂടെ പോകണത്, ഈ നിർമ്മല കോളേജിലെ കുട്ടികൾ ഇതിൽ കൂടെ വണ്ടി ഓടിച്ച് അവരെ വണ്ടി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ആളുകൾക്ക് ഭയാശങ്ക മാത്രമല്ല, ആളുകൾ പേടിച്ച് ഓടും. പ്രത്യേകിച്ച് ശാന്തിപുരം വെട്ടുകടവ് ഭാഗത്തൊക്കെ ആ റോഡിലൊക്കെ ഓരോ ടേണിങ്ങുകളുണ്ട്. ആ പള്ളിയുടെ അവിടേക്കുള്ള ടേണിങ്ങുകൾ നമ്മൾ ഒന്നാം തന്നെ അവിടെ ഒരു ടേണിങ് ഉള്ളതാണ്. ഇവർ വരണ വരവ് കണ്ടിട്ടുണ്ടെങ്കിലേ, ഇപ്പം ഞാനൊരു വേറൊരു കാര്യം പറയാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് പോകുന്ന ഈ ലൈലൻഡ് ദോസ്തല്ല, അതിന് പകരം ഈ പിക്കപ്പ് അല്ല, അതിന് പകരം ഏതെങ്കിലും വീട്ടമ്മമാരൊരു ആക്റ്റീവ ഓടിച്ച് വരാമെന്ന് വിചാരിക്കുക. ഇവരുടെ വണ്ടി വന്ന് കയറിയിരുന്നെങ്കിൽ എങ്ങനെ ഇരുന്നു? അല്ലെങ്കിൽ ഒരു ഇരുചക്ര വാഹനത്തിൽ ഏതെങ്കിലും സാധാരണക്കാർ വണ്ടി ഓടിച്ച് വരുന്നത് അതുമേ കൊണ്ട് കയറിയിരുന്നെങ്കിൽ എന്തായിരുന്നു? ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കസരത്തൊക്കെ വേണമെന്ന്, വിദ്യാർത്ഥികളായ കുറച്ച് കസരത്തും സംഭവങ്ങളൊക്കെ വേണം. പക്ഷേ ഈ കസരത്ത് കൂടി കൂടിയേ ഇതിൻ്റെ മുകളിലേക്ക് എത്തി. ശരിക്കും പറഞ്ഞാൽ നാട്ടുകാരും ഇവിടുത്തെ മറ്റ് രാഷ്ട്രീയ യുവജന സംഘടനകളൊക്കെ ഇതിൽ ഇടപെടേണ്ട ഒരു സാഹചര്യമായി. സദാചാര പോലീസ് എന്ന് പറഞ്ഞ് നമ്മൾ കളിയാക്കുകയും ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെയും ഇതെന്ത് പോക്കാണ് ഈ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്, ഇവരുടെ ഈ ബൈക്കുകളും സംഗതികളും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പോലീസിൻ്റെ ഒരു ഇടപെടൽ, പോലീസ് ഇടയ്ക്ക് ഒരു പെട്രോളിങ് നടത്തി 1-2 പെറ്റി കേസൊക്കെ അടിച്ച് കൊടുത്തിരുന്നെങ്കിൽ ഒരു പേടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കാണാനില്ല. സത്യം പറഞ്ഞാൽ ഒരു 3:30 കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മേലൂരുള്ള ഈ റോഡ്, മെയിൻ റോഡ്, പൂലാനി കുന്നപ്പള്ളി അടിച്ചു റോഡ്, ഇത് വെട്ടുകടവ് കൂടി പോകുന്നതാണ്. ആ റോഡിലേക്ക് ആളുകൾ ഇറങ്ങണമെങ്കിൽ ഒന്ന് പേടിക്കണം.
നിങ്ങൾ വളരെ സുരക്ഷിതത്തോടു കൂടി റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് 3:30 കഴിഞ്ഞിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരഭാഗങ്ങൾക്ക് വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ പരലോകത്തേക്ക് വരെ പോകാവുന്ന രീതിയിലുള്ള വാഹനങ്ങളും കൊണ്ടാണ് ഈ പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികൾ വണ്ടി ഓടിച്ചു വരുന്നത്. ഇൻസ്റ്റിറ്റ്യൂട്ടുകാരോട് പറയുമ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ടുകാർ എന്താ പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾക്ക് ഗേറ്റ് കഴിഞ്ഞാണെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ ഒന്നും പറയാൻ പറ്റില്ല. ഗേറ്റ് വരെയാണ് ഞങ്ങൾക്ക് കൂടുതൽ ഇടപെടാൻ പറ്റും. ഗേറ്റിനപ്പുറത്തേക്ക് നമുക്ക് ഇടപെടാൻ പറ്റില്ല. അത് അവരുടെ നിയമം. ഓക്കെ. പക്ഷേ ഈ വിദ്യാർത്ഥികൾ പഠിക്കുക, വളരുക എന്ന സങ്കല്പത്തോടൊപ്പം തന്നെ വിനോദമൊക്കെ വേണം. പക്ഷേ ഇത് കുറച്ച് കടന്ന കൈയാണ് ഈ പറയുന്നത്. ഈ ഈ ഇരുചക്രവാഹനത്തിൻ്റെ ഇരിപ്പ് കണ്ടില്ലേ, ഇങ്ങനെ ആയിരുന്നില്ലല്ലോ ഇരുചക്രവാഹനം. ഇത് ഏകദേശം ഒരു നല്ല ഭംഗിയായിട്ടുണ്ടല്ലോ. ഇത് ഓടിച്ചിരുന്നവർ അതിലും ഭംഗിയായിട്ട് കിടക്കുന്നുണ്ട്. ഇനിയും ഇതുപോലുള്ള വിദ്യാർത്ഥികൾ ഇനിയും ഇതുപോലെ തന്നെ കുറേ ആൾക്കാർ ഇത് വിഷമത്തിലാക്കാനും പിടിക്കും. ഇപ്പോൾ ആ പിക്കപ്പ് ഓടിച്ച ആ വണ്ടിയുടെ ഡ്രൈവറുടെ സ്ഥിതി എന്തിട്ടാണ് ഞാൻ പറയുന്നതാണ്. ഞാൻ പറഞ്ഞ വേറൊരു കാര്യം കൂടി ചിന്തിക്കുക. ആ സ്ഥാനത്ത് വേറൊരു വീട്ടമ്മയാണ് വണ്ടി ഓടിച്ചിരുന്നെങ്കിലോ ദുരന്തമായേനെ. ഇങ്ങനത്തെ ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഇടപെടൽ ഭരണ സംവിധാനങ്ങളും ക്രമസമാധാന പാലനം സംരക്ഷിക്കുന്ന ആളുകളും ഒപ്പം നാട്ടുകാർ ഇതൊക്കെ രംഗത്തിറങ്ങേണ്ട സാഹചര്യം അതിക്രമിച്ചിരിക്കുന്നു. അങ്ങനത്തെ ഒരു സ്ഥിതിയിലേക്കാണ് ഇത് പോയിക്കൊണ്ടിരിക്കണമെന്ന് മാത്രം പറയുന്നു.
എന്തായാലും മേലൂരിലെ റോഡിൽ കൂടെ മേലൂക്കാർക്ക് നടക്കാൻ പറ്റാണ്ടാവുകയും വണ്ടി ഓടിച്ചു പോകാൻ പറ്റാണ്ടാവുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നുണ്ട്. കാരണം എവിടെ നിന്നാണ് ഈ റോക്കറ്റ് പോലെ നമ്മുടെ പിള്ളേരുകൾ വണ്ടി ഓടിച്ചു വരുന്നതെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ. അവരുടെ വണ്ടി ഓടിക്കലെന്ന് പറഞ്ഞൊരു പ്രത്യേക സ്റ്റൈലാണ്. പറക്കാണോ അതോ എന്തെന്നപ്പോൾ പറയുക, ഒരു വായു പ്രവാഹം പോലെയൊക്കെയാണ് വണ്ടികൾ പോണത്. പ്രളയത്തിൽ വീഴാത്ത തെങ്ങിനടിച്ച് മലത്തിയിട്ട ടീമുകളാണ്. വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ട്. മേലൂക്കാർ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ നിന്നുള്ളവർ കുന്നപ്പള്ളി, പൂലാനി, കല്ലൂത്തി, വെട്ടുകടവ് ഇവിടെ ഉള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണത്. ഒരു 3:30 മണി കഴിയുമ്പോൾ ഈ വായുപ്രവാഹങ്ങൾ പോണത് കാണാൻ പറ്റും. ആരെങ്ങനെ ഈ വിഷയത്തിൽ ഇടപെടുന്നു ആർക്കും ഒരു ചിന്തയില്ല. അപ്പോൾ മാസത്തിലൊരിക്കൽ ഒന്നെന്നുള്ള രീതിയിലോ രണ്ടെന്നുള്ള രീതിയിലൊക്കെ ഈ അപകടങ്ങളും ഇടിയും നടക്കുന്നുണ്ട്. എന്തായാലും ഇതിനൊരു പരിഹാരം വേണ്ടേ മേലൂക്കാരെ? ആരിടപെട്ടും? ഈ അപകടം നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കൊമ്പിച്ചാൽ വളവിൽ കുറുപ്പം സ്വദേശി സന്ദീപ് ഇരുചക്രവാഹനം ഓടിച്ചു വരുമ്പോൾ ഇരുചക്രവാഹനം കാനയിലേക്ക് മറിഞ്ഞ് ഗുരുതരമായ പരിക്കുകൾ പറ്റുന്നത്. അത് ഈ പിള്ളേരുകളുടെ വായുപ്രവാഹത്തിൽ പറ്റിയതല്ല കേട്ടോ. എന്തായാലും റോഡിലൂടെ അപകടങ്ങൾ വർദ്ധിക്കുന്നു. മേലൂക്കാരൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും എന്ന് മാത്രം പറയുന്നു. പിന്നെ വായുപ്രവാഹം 3:30 കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിലങ്ങനെയും തലങ്ങനെയും പറക്കും. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അസ്ഥിതൻ അസ്ഥികൾ കുത്തി ഞെരിക്കലും എന്ന കവിതാശകലത്തിലെ കാര്യങ്ങളിലേക്ക് കടക്കാതെ നോക്കാം. നന്ദി, നമസ്കാരം.